Thrissur ഇരിങ്ങാലക്കുടയിൽ ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയ ദമ്പതികൾക്കെതിരെ കേസെടുത്തു പോലീസ്. കാറളം സ്വദേശി നിഷ, ഭർത്താവ് സുനിൽകുമാർ എന്നിവർക്കെതിരെയാണ് കേസ്. യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് വീസ നൽകാമെന്ന പേരിൽ പന്ത്രണ്ട് പേരിൽ നിന്നായി ലക്ഷങ്ങൾ തട്ടിയെടുത്തു എന്നാണ് പരാതി.
അഗ്നീർ എന്ന പേരിൽ സ്ഥാപനം നടത്തിയിരുന്ന സുനിൽകുമാറിനും നിഷയ്ക്കുമെതിരെ ഇരിങ്ങാലക്കുട സ്വദേശിനിയാണ് ആദ്യം പരാതിയുമായി എത്തിയത്. തൊട്ടുപിന്നാലെ ഇരുവരും ഒളിവിൽ പോയി. ഇതോടെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കൂടുതൽ പേർ പരാതിയുമായി രംഗത്തെത്തി.
നീറ എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ ഒരു നാല് മാസം മുന്നേ മാർച്ച് ഒമ്പതാം തീയതി ലക്സംബർഗ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ക്യാഷ് കൊടുത്തിരുന്നു. രണ്ടര ലക്ഷം രൂപയാണ് കൊടുത്തത്. അതനുസരിച്ച് നാല് മാസം കഴിഞ്ഞിട്ടും വർക്ക് പെർമിറ്റ് വരാണ്ടായപ്പോൾ ഞങ്ങൾ ഫോണിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവരുടെ ഫോൺ ഓഫായി കണ്ടു. അങ്ങനെ നമ്മൾ സ്ഥാപനത്തിൽ ചെന്ന് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ സ്ഥാപനം അവിടെ പൂട്ടി കിടക്കുന്നതായിട്ടാണ് കണ്ടത്.
യൂറോപ്പിൽ ജോലി വാഗ്ദാനം ചെയ്ത ദമ്പതികൾ പലപ്പോഴായി ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്തുവെന്നാണ് പരാതിക്കാർ ആരോപിക്കുന്നത്.
സ്റ്റാഫ് അവർ പറഞ്ഞത് ഒരു ഒരു മാസം കൂടെ വെയിറ്റ് ചെയ്യണം, നിങ്ങളുടെ ക്യാഷുകളെല്ലാം എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റീഫണ്ട് ചെയ്ത് തരുമെന്ന് പറഞ്ഞു. അത് നടന്നില്ല എനിക്ക്. അപ്പോൾ അതിൻ പ്രകാരം ഞാൻ ഒരു മാസം കൂടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് രണ്ടാമതവിടെ ഈ ഓഫീസിൽ ചെന്നപ്പോഴത്തേക്ക് ഓഫീസ് അടച്ചിട്ടേക്കുന്നതാണ്. ഇവരുമായിട്ട് ബന്ധപ്പെടാൻ നോക്കിയിട്ട് നടന്നില്ല.
പന്ത്രണ്ട് പേരാണ് നിലവിൽ പരാതിയുമായി എത്തിയതെങ്കിലും കൂടുതൽ പേർ ജോലി തട്ടിപ്പിന് ഇരയായിട്ടുണ്ടെന്നാണ് ഇരിങ്ങാലക്കുട പോലീസ് പറയുന്നത്. പണം നഷ്ടമായ അഞ്ചുപേരുടെ പരാതിയിലാണ് നിലവിൽ കേസെടുത്തിട്ടുള്ളത്. ശേഷിക്കുന്നവരോട് തുക കൈമാറ്റം ചെയ്ത ബാങ്കുകളുടെ പരിധിയിലുള്ള സ്റ്റേഷനുകളിൽ പരാതി നൽകാനാണ് പോലീസ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. News Malayalam, Thrissur.